എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അകാല നര ഇന്നത്തെ കാലത്ത് മിക്കവരിലും കണ്ടുവരുന്ന ഒന്നാണ്. പ്രായഭേദമന്യേ ചെറിയ പ്രായത്തിൽ തന്നെ മുടി നരയ്ക്കുക എന്നത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ സ്ഥിരമായിട്ട് മുടി എങ്ങനെ കറുപ്പാക്കി മാറ്റിയെടുക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് പറയുന്നത്. ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറയുന്ന പോലെ ചെയ്യുകയാണെങ്കിൽ ഒരു പ്രാവശ്യം നമ്മൾ മുടി കറുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്ഥിരമായിട്ട് നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അപ്പം ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഗ്ലാസ് വെള്ളം ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നന്ദ്യാർവട്ടത്തിൻ്റെ പൂവാണ് ഇട്ട് കൊടുക്കുന്നത്. നന്ദ്യാർവട്ടത്തിൻ്റെ ഇലയും പൂവും ഒക്കെ നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൂവൊക്കെ കണ്ണിൻ്റെ ചുവപ്പും കണ്ണിൻ്റെ തടിപ്പിനൊക്കെ വേണ്ടിയിട്ട് ഇതിൻ്റെ കറ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പൂവിനും ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. മുടിയുടെ ആരോഗ്യത്തിനും മുടിയുടെ വളർച്ചയ്ക്കും തലനര മാറുന്നതിനും അതുപോലെ തന്നെ തലയിലുള്ള താരൻ മാറാൻ പേൻ മാറാനൊക്കെ ഈ ഒരു വെള്ളം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് ആദ്യം. അപ്പോൾ ഈ പൂവിനകത്തുള്ള സത്ത് മുഴുവൻ ഈ വെള്ളത്തിലേക്ക് ഒന്ന് വരുന്നത് വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം ആദ്യം ഒരു ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഈ പൂവിൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴത്തേക്കും ഈ പൂവിൻ്റെ നിറവും മാറിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ കളറും ചേഞ്ചായി വന്നിട്ടുണ്ടാവും. നന്ദ്യാർവട്ടത്തിൻ്റെ പൂവ് അരച്ച് തലയിൽ തേക്കുന്നത് മുടികളുടെ വേരുകൾക്ക് നല്ല ബലം നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ പൂക്കൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇത് അകാരണമായ മുടികൊഴിച്ചിൽ തടയാൻ സഹായിക്കുന്നു. ഇതിലെ ഔഷധ ഗുണങ്ങൾ തലയോട്ടിയിലുണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ മാറ്റി താരൻ മാറ്റാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. എല്ലാവരും വീട്ടിൽ ഈ ഒരു പൂവുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കും മുടിയുടെ ആരോഗ്യം നിലനിർത്താനും മുടി വളർച്ച കൂട്ടാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കരുത്തും കറുപ്പും കിട്ടുകയും ചെയ്യും. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ചെയ്തതുകൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. കുറച്ചധികം പ്രാവശ്യം നമ്മളിത് ചെയ്യണം. കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തലയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകിയെടുത്താൽ മതി. ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ചിട്ട് ചെയ്ത് നോക്കുക. ഇത് കൂടുതൽ പ്രാവശ്യം ചെയ്യാൻ പറ്റുമെങ്കിൽ അതുപോലെ ചെയ്യാം. ഈ ഒരു വെള്ളം വെച്ചിട്ട് മുടി കഴുകുന്നതും നല്ലതാണ്. മിക്കവാറുള്ള വീട്ടിലും കാണുന്ന ഒരു ചെടി ആയതുകൊണ്ട് തന്നെ 5 പൈസ ചിലവില്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇനി തയ്യാറാക്കുന്നത് നമ്മൾ നാച്ചുറലായിട്ട് പാക്കൊക്കെ ഇട്ട് മുടി കറുപ്പിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെളുത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ ആണ് കേട്ടോ ഇത്. സ്ഥിരമായിട്ട് ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പം അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കരിഞ്ജീരകമാണ്. അത് പൊടിച്ചത് ഒരു സ്പൂണ് അളവ് എടുത്തിട്ടുണ്ട്. പൊടിച്ച കരിഞ്ജീരകം തന്നെ എടുക്കണം. അതിനകത്തേക്ക് ഈ ഒരു സ്പൂൺ അളവ് നീലയമരി പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം കരിഞ്ജീരകത്തിൻ്റെ ആ ഗുണങ്ങളെല്ലാവർക്കും തന്നെ അറിയാം. മുടിയുടെ ആരോഗ്യത്തിനും മുടിക്ക് നാച്ചുറലായിട്ടുള്ള ബ്ലാക്ക് കളർ കിട്ടുന്നതിനൊക്കെ കരിഞ്ജീരകം ഹെൽപ്പ് ചെയ്യും. ഏതൊരു പാക്കിട്ടാലും നമ്മൾ ഒരു മാസം ആകുന്നതിന് മുന്നേ പിന്നെയും പാക്കിടേണ്ടതായിട്ട് വരും. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിയുമ്പം പെട്ടെന്ന് കളർ ചേഞ്ച് ആയിട്ട് ഓറഞ്ച് ബ്രൗൺ നിറമൊക്കെ ആകും. അതാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്തിരുന്നാൽ മതി കേട്ടോ. ഇനി അതിനകത്തേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് ഈ ഒരു നിറം നമ്മുടെ മുടിയിൽ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ നീലയമരി ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. മുടി കൊഴിച്ചിലോ അങ്ങനെ യാതൊരു സൈഡ് എഫക്റ്റും വരുന്നതല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ നീലയമരിയോ ഹെന്നയോ ഒക്കെ ഇട്ട് മുടി ഒന്ന് കറുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്നോ രണ്ടോ ആഴ്ചയാകുമ്പോൾ നമുക്ക് പുതുതായിട്ട് വരുന്ന മുടികൾ നെറ്റിയുടെ സൈഡിലൊക്കെ വെള്ള കളറായിട്ട് വരാറുണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പുതുതായിട്ട് വരുന്ന മുടികൾ ബ്ലാക്ക് കളറിൽ തന്നെ വരാൻ വേണ്ടിയിട്ട് ഈ ഒരു കൂട്ട് ചെയ്ത് കൊടുത്തിരുന്നാൽ മതി. എല്ലാ മുടികളും എപ്പോഴും കറുപ്പായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ കുറച്ച് സമയം നമ്മൾ ഇതിനായിട്ട് മെനക്കെട്ടിരുന്നാൽ മതി. ഇനി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് പശുവിൻ പാലാണ്. ഇത് ആവശ്യത്തിനുള്ളത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനുള്ളത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാലിലെ കാൽസ്യം, പ്രോട്ടീൻ, വിറ്റാമിനുകൾ മുടികൊഴിച്ചിൽ കുറയ്ക്കാനും അതുപോലെ മുടിവേരുകളെ ബലപ്പെടുത്തുന്നതിനും വരണ്ട മുടിയെ മൃദുവാക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. മിക്കവരിലും ഇതുപോലെയുള്ള പാക്കിട്ട് കഴിയുമ്പോൾ മുടി ഡ്രൈ ആകുന്നെന്ന് പറയാറുണ്ട്. അപ്പം ഇതുപോലെ കുറച്ച് പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടി ഡ്രൈ ആകാതെ ഇരിക്കുന്നതാണ്. നല്ല ഒരു പ്രകൃതിദത്ത കണ്ടീഷണർ ആയതുകൊണ്ട് തന്നെ മുടിക്ക് നല്ല സോഫ്റ്റ്നെസ്സും കിട്ടുന്നതാണ്. താരൻ്റെ ശല്യമുണ്ടെങ്കിലും പാല് വെറുതെ വേറൊന്നും ചേർക്കാതെ തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം അപ്പോൾ തന്നെ നമുക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു 10-20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടും തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നെറ്റിയുടെ ഭാഗത്തൊക്കെ നര വന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ ഇതൊന്ന് തേച്ച് കൊടുക്കാവുന്നതാണ്. ഫുള്ളായിട്ട് തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നരയുള്ള ഭാഗങ്ങളിൽ മാത്രം തേച്ച് കൊടുത്തിരുന്നാൽ മതി. അതുപോലെ തന്നെ മുടിയുടെ ഉൾഭാഗത്തേക്ക് നരയുണ്ടെങ്കിൽ ആ നരയുള്ള ഭാഗങ്ങളിലും തേച്ച് കൊടുക്കാം. അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് ഇത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടി എപ്പോഴും ബ്ലാക്ക് കളറായി തന്നെ ഇരിക്കും. വൈറ്റ് കളറിലേക്ക് ചേഞ്ചായി വരുന്നതല്ല. സ്ഥിരമായിട്ട് തേച്ച് കൊടുക്കാവുന്നതാണ്. ഒരു മണിക്കൂർ കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഷാമ്പു ഉപയോഗിക്കാൻ പാടില്ല 2 ദിവസത്തേന്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടി വൈറ്റ് കളറാകാതെ ബ്ലാക്ക് കളറിൽ തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അടുത്തതായിട്ട് ബാക്കി വന്ന കരിഞ്ജീരകം പൊടിച്ചതിനകത്തേക്ക് പാലൊഴിച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു hair dye ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. പെട്ടെന്ന് പുറത്തേക്കൊക്കെ പോകേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നരയുള്ള ഭാഗങ്ങളിൽ ഇതൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ അവിടെ ബ്ലാക്ക് കളറായിട്ട് ഇരിക്കുന്നതാണ്.
ഒരുപാട് നര വന്നതല്ല, നെറ്റിയുടെ സൈഡിലൊക്കെ നര വന്നു തുടങ്ങിയവർക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. മുടി ചീകി വെച്ചതിന് ശേഷം നരയുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത്രയും ഭാഗത്തെ നര കവർ ചെയ്ത് കിട്ടുന്നതാണ്. ആവശ്യം കഴിഞ്ഞതിന് ശേഷം ഒരു മൈൽഡ് ഷാമ്പു ഇട്ട് കഴുകി കൊടുത്തിരുന്നാൽ മതി. അത് പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. ഇപ്പോൾ പുറത്തോട്ട് പോകുന്ന സമയത്ത് അത് ബ്ലാക്ക് കളറിൽ ഇരിക്കുകയും ചെയ്യും. അതുപോലെ ഇത് കുറച്ചും കൂടെ ലൂസാക്കിയിട്ട് നല്ലൊരു ഹെയർ പാക്കായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ കരിഞ്ജീരകവും പാലും ഒക്കെ മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതായതുകൊണ്ട് തന്നെ നമുക്കിത് കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് മുടിയിലും തലയോട്ടിയിലും ഒക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടാനും അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ചെയ്യുവാണെങ്കിൽ മുടിക്ക് സ്വാഭാവികമായ കറുപ്പ് നിലനിർത്താനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും പറ്റുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.